ഇന്ത്യയിൽ കളിക്കാനാവില്ലെന്ന് ആവർത്തിച്ച് ബംഗ്ലാദേശ്. ഇന്ത്യയിലെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്നും ശ്രീലങ്കയിൽ മാത്രമേ കളിക്കാനാകൂ എന്നും ബംഗ്ലാദേശ് വ്യക്തമാക്കി. ഇക്കാര്യം I C സിയെ വീണ്ടും അറിയിക്കും. അനിൽ വാസുദേവ് സ്പോർട്സ് ഡെസ്കിൽ നിന്നും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അനിൽ, ലോകകപ്പിൽ ബംഗ്ലാദേശ് കളിക്കില്ല, ഈ രീതിയിലാണ് തീരുമാനമെങ്കിൽ എന്ന നിലപാട് വീണ്ടും പറയുന്നു ബംഗ്ലാദേശ്. എന്താണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? നേരത്തെ തന്നെ സ്കോട്ട്ലൻഡിനെ പകരം ഉൾപ്പെടുത്തും എന്ന രീതിയിലുള്ള ചില തീരുമാനങ്ങളിലേക്ക് I C C പോകുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. അതിന് പിന്നാലെ നിലപാട് ആവർത്തിക്കുകയല്ലേ ബംഗ്ലാദേശ്?
പ്രജിൻ, ഈ പറഞ്ഞതുപോലെ തന്നെ I C സിയുടെ അന്ത്യശാസനം തള്ളിയിരിക്കുകയാണ് ബംഗ്ലാദേശ്. തങ്ങൾ ഇന്ത്യയിൽ കളിക്കില്ല, ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്ന് ആവർത്തിക്കുകയാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡും ഒപ്പം തന്നെ അവിടുത്തെ സർക്കാരിന്റെ കായിക ഉപദേഷ്ടാവും ഒക്കെ തന്നെ. അതായത് ഇന്ത്യയിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, ഒരു തരത്തിലും ഇന്ത്യയിലേക്ക് എത്തില്ല, ശ്രീലങ്കയിൽ വേണമെങ്കിൽ കളിക്കാമെന്നുള്ള തങ്ങളുടെ മുൻ നിലപാട് ആവർത്തിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും തരത്തിൽ തങ്ങളെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ ഇരുന്നൂറ് മില്യൺ പീപ്പിൾസ് ഞാൻ ബംഗ്ലാദേശിലുണ്ട്, അവർക്ക് അവരുടെ അവർക്ക് ലോകകപ്പ് കാണാതിരിക്കാൻ പറ്റിയാൽ അത് I C സിയുടെ മാത്രം നഷ്ടമാണെന്നും അത് ബംഗ്ലാദേശിന് നഷ്ടമല്ല എന്നും ഒരു തരത്തിലുള്ള പരിഹാസം കൂടി I C സിക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. ഇപ്പോഴും ബോയ്ക്കോട്ട് എന്നുള്ളത് ബംഗ്ലാദേശ് പറയുന്നില്ല. തങ്ങളുടെ ഈ സ്റ്റാൻസ് ഒരിക്കൽ കൂടി I C സിക്ക് മുമ്പായി അറിയിക്കുമെന്നാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് അധ്യക്ഷൻ അമിനുൾ ഇസ്ലാം പറയുന്നത്. അതിനുശേഷമായിരിക്കും എന്താണ് തീരുമാനം എന്ന കാര്യത്തിൽ എന്ന് പറയുന്നത്. ഇതേ തന്നെയാണ് സർക്കാരിന്റെ കായിക ഉപദേഷ്ടാവും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചത്. അതായത് തങ്ങൾ എന്തായാലും ഇന്ത്യയിൽ കളിക്കാനില്ല, സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, തങ്ങളുടെ സ്റ്റാൻസിൽ ഒരു തരത്തിലുള്ള മാറ്റവും ഇല്ല എന്നുള്ളതാണ്. പ്രജിൻ ചോദിച്ച പോലെ തന്നെ ഇന്നലെയാണ് I C C board ചേർന്ന് ബംഗ്ലാദേശ് ഇന്ത്യയിൽ കളിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ അവരെ പുറത്താക്കുമെന്നും ഒപ്പം തന്നെ മറ്റൊരു ടീമിനെ, അതായത് സ്കോട്ട്ലൻഡാണ് യോഗ്യതയ്ക്ക് അരികെ വീണ മറ്റൊരു ടീം, അവരെ ലോകകപ്പിൽ ഉൾപ്പെടുത്താമെന്ന തരത്തിലൊരു വോട്ടിനിട്ടപ്പോൾ പതിനാല് രണ്ടിന് എന്ന തരത്തിൽ അങ്ങനെയൊരു തീരുമാനത്തിലാണ് എത്തിയത്. ഒരു അന്ത്യശാസനം, ഒരു ദിവസം കൂടി നിങ്ങൾക്ക് സമയം തരും, അതിനകം തീരുമാനമെടുക്കണമെന്നും ആവശ്യപ്പെട്ടതാണ്. പക്ഷെ എന്തായാലും ബംഗ്ലാദേശ് അവരുടെ ആ ഒരു നിലപാടിൽ അതിൽ തന്നെ ഒട്ടും തന്നെ അയയില്ല എന്ന് തന്നെയാണ് ആവർത്തിക്കുന്നത്. എന്തായാലും ഇത് I C C എന്തായാലും ഇക്കാര്യത്തിൽ ഇനി എന്ത് തീരുമാനമെടുക്കും? ജയ്ഷ അധ്യക്ഷനായ ഒപ്പം തന്നെ I C സിയുടെ സിഇഒ അതും ഒരു ഇന്ത്യക്കാരൻ തന്നെയാണ് സഞ്ജോഗ് ഗുപ്ത. അപ്പോൾ ഇവരൊക്കെ ഉൾപ്പെടുന്ന ഈ കമ്മിറ്റി ഇനി എന്ത് തീരുമാനമെടുക്കുമെന്ന് അറിയാനിരിക്കുന്നു. ബംഗ്ലാദേശ് ലോകകപ്പിൽ കളിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നം ഇല്ലെങ്കിൽ കാണികളെ നഷ്ടപ്പെടുമെന്നൊക്കെ ബംഗ്ലാദേശ് പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്ത്യയെ പിണക്കിക്കൊണ്ട് എങ്ങനെ I C C ഒരു തീരുമാനമെടുക്കുമെന്നുള്ളത് കണ്ടറിയേണ്ടതില്ല.
ശരി
പ്രത്യേകിച്ച് നേരത്തെ B C C I secretary ആയിരുന്ന ഇപ്പോഴത്തെ I C സിയുടെ അധ്യക്ഷനൊക്കെ ആയിട്ടുള്ള ജയ്ഷ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമോ? അതായത് ഇന്ത്യയെ പിണക്കി ഇന്ത്യയിൽ വളരെ പ്രസ്റ്റീജിയസ് ആയി നടത്തുന്ന ഒരു ടൂർണമെന്റിൽ ഏതെങ്കിലും തരത്തിൽ തല കുനിച്ചുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഒരു സാധ്യതയും കാണുന്നില്ല.
ശരി
ബംഗ്ലാദേശ് പുറത്തേക്ക് പോണ്ടി വരുന്ന ഒരു കാഴ്ച മാത്രമായിരിക്കും നമ്മൾ കാണേണ്ടത്. ബംഗ്ലാദേശിന്റെ യാതൊരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള ഞങ്ങൾ കളിച്ചില്ലെങ്കിൽ I C സിക്ക് നഷ്ടമെന്നുള്ളതൊക്കെ തന്നെ ഒരു തരത്തിലും ചെവി കൊള്ളാൻ ഉണ്ടാവില്ല. നേരത്തെ ഏതെങ്കിലും തരത്തിൽ ഇനി എന്താണ് ബംഗ്ലാദേശിന്റെ നിലപാട് അറിഞ്ഞ് അവർ അറിയിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അക്കാര്യത്തിൽ I C C എന്ത് പറയുന്നു എന്നുള്ളതാണ് ഇനി ആകാംക്ഷ. പ്രജിത്ത്.
അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ വിശദാംശങ്ങൾ പങ്കുവച്ചത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.